എല്ലാ കൂട്ടുകാർക്കും നന്മയുടെ സമ്പൽ സമൃദ്ധിയുടെ നല്ലൊരു വിഷുദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചിപ്പിമോളെ ഇഷിതയും കൊണ്ട് മഹേഷ് വരുന്ന ഒരു ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി കഴിയുമ്പത്തിനും അങ്ങോട്ടേക്ക് സ്വാമി ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് പുള്ളിക്കാരൻ വന്ന് ചിപ്പിയോട് ചോദിച്ചു, അല്ല മോളെ, മോൾക്ക് എന്നെ മനസ്സിലായെന്ന് ചോദിക്കോ? മനസ്സിലായെന്ന് ചോദിക്കണം. മനസ്സിലായി, സ്വാമി അപ്പൂപ്പനല്ലേന്ന് ചോദിക്കുക. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, മഹേഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മഹേഷിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇഷിതയുടെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. ചിപ്പിമോളെ ആചാരപ്രകാരം അവര് ബാലപൂജ ചെയ്ത് സ്വന്തമാക്കിയില്ലേന്ന് ചോദിക്കുകയാണ്. പേടിക്കൊന്നും വേണ്ട, അതിന് മറുപൂജ ചെയ്യാനായിട്ടാ ഇഷിതയും കൊണ്ട് മഹേഷ് ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഇഷിതയ്ക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് സ്വാമി പറഞ്ഞു, ഇഷിതയെ ഉദ്ദേശിക്കുന്ന പോലല്ല മഹേഷ് പാവ ആള്. എനിക്ക് പണ്ട് തൊട്ടേ അറിയാം മഹേഷിനെ, വർഷങ്ങളായിട്ട് അറിയാവുന്ന മഹേഷിന് എന്ത് വിഷമമുണ്ടല്ലോ എന്നോട് വിളിച്ചു പറയും. അതിനൊക്കെ ഒരു പരിധി വരെ ഞാൻ പരിഹാരം കാണുകയും ചെയ്യുന്ന. ഇപ്പൊ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാല് ഇഷിതയുടെ വിഷമമാണ് മഹേഷിനെ സഹിക്കാൻ പറ്റാതെ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, അതെ, ഞാൻ ഇഷിതേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്താണെന്നറിയാവോ? ചിപ്പിമോളുടെ അമ്മയായിട്ട് ഞാൻ ഇഷിതേനെ അങ്ങോട്ട് ആ സ്ഥാനത്തേക്ക് ആക്കാനായിട്ട് പോവാന്ന് പറയണം. ആചാരപ്രകാരം രചന ബാലപൂജ നടത്തി അങ്ങനെ സ്വന്തമാക്കി. പക്ഷെ ഇവിടെ നടത്താൻ പോകുന്ന വേറൊരു പൂജയാണ്, ദത്ത് കർമ്മ പൂജ. അതായത് ദത്തുപുത്രിയായിട്ട് ചിപ്പിമോളെ അംഗീകരിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഒരു പൂജയാണ് നടത്താൻ പോകുന്നത്. അതും ഇഷിതയുടെ മോളായിട്ട് ദത്തുപുത്രിയായിട്ട് ചിപ്പിമോള് വരാൻ പോവാ. അപ്പൊ അതിനുള്ള പൂജ നടത്തുന്നതിന് സ്വാമി പറഞ്ഞു. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് അത്ഭുതമായിരുന്നു. പിന്നീട് സ്വാമി പറഞ്ഞു, ഏറ്റവും കൂടുതൽ മഹേഷ് ഇഷ്ടപ്പെടുന്ന ആരാന്നറിയോ? ചിപ്പിമോളെയാണ്. ആ ചിപ്പിമോളെ വേറെ ആർക്കും വിട്ടുകൊടുക്കാണ്ട് മഹേഷ് തയ്യാറാവൂല. പക്ഷേങ്കില് ചിപ്പിമോളുടെ ഫുള്ള് നിയന്ത്രണം ഇഷിതയ്ക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പൂജ ചെയ്യുന്നതെന്ന് പറയാം. മാത്രമല്ല ഇഷിതയുടെ മനസ്സിൽ എത്രമാത്രം വേദനയും വിഷമമുണ്ടെന്ന് മഹേഷിന് നന്നായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് സന്തോഷമായി. പിന്നീട് തിരുമേനി പറഞ്ഞു, എന്നാ ശരി നിങ്ങൾ ഇരുന്നോളാൻ പറയാണ് പൂജയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവർ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുവാണ്. ഈ സമയത്താണ് രചനയുടെ വരവ്. രചന കാറിൽ വന്ന് ഇറങ്ങി ഒരു കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, ആഹാ, അപ്പം നീ ഇവിടെ രണ്ടും കൽപ്പിച്ച് പൂജ ചെയ്യാനിരിക്കുവല്ലേന്ന് ചോദിക്കുകയാണ്. മഹേഷ് അങ്ങോട്ട് എഴുന്നേറ്റു. മഹേഷ് എന്നിട്ട് പറഞ്ഞു, രചന, നിന്നെ ഞാൻ വിളിച്ച എന്തിനാന്നറിയാവോ? ഈ കർമ്മം ഒന്ന് കാണാൻ വേണ്ടിട്ടാന്ന് പറയും. കൊള്ളാലോ, നിങ്ങൾക്ക് നാണമില്ലേന്ന് ചോദിക്കണം. എന്തിനു ഞാൻ നാണം കിടണം? നീ ബാലപൂജ ചെയ്ത് ചിപ്പിമോളെ സ്വന്തമാക്കിയെങ്കില് ഞാനിവിടെ വേറൊരു പൂജ ചെയ്ത് ചിപ്പിമോളെ ഇഷിതയുടെ ദത്തുപുത്രിയായിട്ട് അങ്ങോട്ട് ആക്കാൻ പോവാ. അതും ആചാരപ്രകാരം തന്നെ ആക്കാൻ പോണേന്ന് പറയണം. ഇതിലിപ്പോ ഒരു അടി ഏൽക്കാനില്ലായിരുന്നു രചനയ്ക്ക്. രചന പെട്ടെന്ന് പറഞ്ഞു, ഇവളെ ആക്കാനാ നല്ല കഥയായിപ്പോയി. ഇവളുടെ അമ്മ ഞാനാ. ഞാൻ ഇവളുടെ അമ്മയാണെങ്കിൽ അത് ഒരു കാരണവശാലും നടക്കില്ല എന്ന് പറയണം. എടി, നിനക്ക് എന്ത് ഇതുണ്ടായിട്ടാണ് നീ ഇവിടെ കയറിയിരിക്കുന്നത്? ഒന്നുമല്ലേ, നീ ഡോക്ടറല്ലേ? ഒരമ്മയെന്ന് പറഞ്ഞാൽ എന്താ നിനക്കറിയാലോ. പിന്നെ ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലോ, രക്തബന്ധത്തെ കുറിച്ച് അറിയാം. പിന്നെ നീ എങ്ങനെയാണ് ഇവളുടെ അമ്മയാന്നേ? നീ എന്ത് ധൈര്യത്തിൽ അവളെ കയറിയിരിക്കണേന്ന് ചോദിക്കുക.
ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട രചന, നീ പറഞ്ഞല്ലോ. അല്ല, ഒരു മാതാവിന്റെ ധർമ്മം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് രചനയുടെ നാവടഞ്ഞു. നീ നിന്ന് പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, ഇത്ര നേരം പ്രസംഗിച്ചിട്ട് അതിന്റെ അർത്ഥം നീ ഒന്ന് പറഞ്ഞുതരാൻ പറയണം. രചന ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. ഇഷിത വന്നിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ചിപ്പിമോളെ ഞാൻ നിനക്ക് വിട്ടുതരുമെന്നോ? ഒരു ബാലഭോജനം ചെയ്ത് നിനക്ക് സ്വന്തമാക്കാന്നോ? നീ ഇപ്പൊ പറഞ്ഞല്ലോ ഞാൻ ചിപ്പിയുടെ അമ്മയാണ്, അമ്മയാണ്, പെറ്റമ്മയാണ്, രക്തബന്ധം എന്നൊക്കെ. അന്ന് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, അതിന് ഉത്തരം തരാൻ പറ്റുമോ? അല്ല, നീ ചിപ്പിമോളെ കുറിച്ച് ഇങ്ങനെ പറയുന്നോണ്ട് പറഞ്ഞ, അമ്മയാകുമ്പോ അവളുടെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. ചിപ്പിമോൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ? അവൾക്ക് ഏറ്റവും ഇഷ്ടം ആരോടൊപ്പം ഇരിക്കാനാ എന്ന് വേണ്ട ഒരു 100,000 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒരു ചോദ്യമല്ല, നിന്നോട് ഇത്രയും ചോദ്യം ഞാൻ ചോദിച്ചു, ഒരെണ്ണത്തിനെങ്കിലും നിനക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റുകയാണെങ്കിൽ ഈ സ്ഥാനത്ത് നിന്ന് ഇപ്പം ഞാൻ മാറിത്തരാം, നീ ഇവിടെ ഇരുന്നോളാൻ പറയാണ്. എന്ത് ചെയ്യാൻ പറ്റും? രചന വിട്ടു നിൽക്കുക. രചനയ്ക്ക് ഒന്നും അറിയത്തില്ല. കാരണം അവള് ചിപ്പിമോളെ നോക്കിയെങ്കിലല്ലേ അവൾക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നീ എന്തർത്ഥത്തിലാണ് ഇത് പറയണേ? ഇത് എന്തെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരമെങ്കിലും നിനക്ക് പറയാൻ പറ്റില്ലോ. എന്നിട്ട് അവള് വലിയത് ആളും കളിച്ച് വന്നിരിക്കുന്നു. ദേ, പ്രസവിക്കാൻ ആരെക്കൊണ്ടും പറ്റുമെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, പ്രസവിക്കാൻ ആരെക്കൊണ്ടും പറ്റും, ഗർഭിണിയായ പിന്നെ പ്രസവിച്ചാൽ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് അമ്മയാവണമെന്നില്ല എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് സ്വാമി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേർ രണ്ടമ്മമാരും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. ഇഷിത ഡോക്ടർ പറഞ്ഞാണ് ശരിയായിട്ടുള്ള കാര്യം. പ്രസവിക്കാൻ ആരെക്കൊണ്ടും പറ്റുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ പ്രസവിച്ചിട്ട് തെരുവിൽ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു അവകാശമില്ല കുഞ്ഞിന്റെ മേലെന്ന് രചനയോട് പറയണം. രചന അവിടെ നിന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോവാ. പിന്നീട് ചിപ്പിമോളുടെ അങ്ങനെ ദത്തുപുത്രി പൂജയും കാര്യങ്ങളൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കുവാണ്. ചിപ്പിമോൾക്ക് വേണ്ടി പൂജ ഇഷിത ചെയ്യുവാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ മടങ്ങുവാണ്. ഈ സമയം വീട്ടിലേക്ക് വന്നപ്പോ രചനയെ സഹിച്ചില്ല. രചന മുറി കയറി ഇരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് ആദ്യം വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ ആകെപ്പാടെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നല്ലോ. ഒന്നുമില്ല, എന്തോ ഒരു വിഷമമുണ്ട്. പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണേ. എന്താ കാര്യം എന്താ? അത് പിന്നെ ആ ഇഷിതനെ കുറിച്ച് ആലോചിച്ചിട്ടാ. ചിപ്പിമോളെ അവൾ സ്വന്തമാക്കി, അത് മാത്രമല്ല അവൾ എന്നെ വെല്ലുവിളിച്ചൊരു കാര്യം പറഞ്ഞു പറയണം. അപ്പൊ ആ സമയത്തൊരു വെല്ലുവിളിച്ചൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിപ്പിമോളെ ഞാൻ എങ്ങനെ സ്വന്തമാക്കി അതുപോലെ തന്നെ ഞാൻ ആദ്യം സ്വന്തമാക്കൂന്ന്, നീ കണ്ടോളാനായിട്ട്, ആദ്യം എന്റെ മകനാന്ന്. അതൊക്കെ രചനയുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. പിന്നീട് അതും കൂടെ ആദ്യോട് പറയണം, അമ്മ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അവളെ നമ്മൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും ചിപ്പിയെ, എന്റെ അനിയത്തിയല്ലേ അവൾ ഇവിടെ കഴിയട്ടെ എന്ന് പറയണം. ഇത് കേട്ട രചന പറഞ്ഞു, അങ്ങനെ അവർ വിട്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ? വിട്ടു തരണം, അമ്മ കണ്ടോ, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ് രചനയോട്. രചനയ്ക്ക് ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു സന്തോഷ സമാധാനമൊക്കെ തോന്നി. അപ്പോഴേക്ക് ആകാശം അങ്ങോട്ടേക്ക് വന്നു. ആകാശം വന്നിട്ട്, എടാ മോനെ, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞ ആദ്യയോടെ. എനിക്ക് സന്തോഷ വാർത്തയോ? എന്താ? പെട്ടെന്ന് രചന ചോദിച്ചു, എന്താ ആകാശ് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അത് പിന്നെ എങ്ങനെ സന്തോഷിക്കായിരിക്കും, ഇവനെ ഊട്ടിയിലെ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് TC കിട്ടിയിട്ടുണ്ട്, ഇവനിനിയിപ്പൊ കേരള സ്കൂളിലാണ് പഠിക്കാൻ പോണെന്ന് പറയും. ആഹാ, അത് കൊള്ളാലോ അങ്കിള്, നല്ല സന്തോഷമാണെന്ന് തന്നെയാണല്ലോ എന്ന് പറയണം.
ഇത് കേട്ടതും രചന പറഞ്ഞു, നല്ല കാര്യമാ, എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു അവന് ഇവിടുത്തെ സ്കൂളിൽ വന്ന് പഠിക്കണം എന്നുള്ളേ. പിന്നീട് പറഞ്ഞു, അതിനേക്കാളും വലിയൊരു സന്തോഷ വാർത്ത വീണ്ടും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രജനി ചോദിച്ചു, അതെന്താ? അത് പിന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരല്ലേ നമ്മളെ പറ്റിച്ചു മുങ്ങിയേ, അവരെ പിടികൂടിയിട്ടുണ്ടെന്ന് പറയണം. അധികം വൈകാതെ നമ്മുടെ പൈസ കിട്ടും, ഉടനെ 70 കോടി കിട്ടിയില്ലെങ്കിലും അധികം താമസിക്കാതെ തന്നെ കിട്ടുമെന്ന് പറയണം. ആ അത് കൊള്ളാലോ. അപ്പോഴേക്കും ആദ്യം അങ്ങോട്ടേക്ക് പോയി. പിന്നീട് രചനയുടെ അടുത്ത് നിന്നിട്ട് രചനയെ കെട്ടിപ്പിടിച്ചിട്ട് ആകാശ് പറഞ്ഞു, ഇത്രയും നല്ലൊരു സന്തോഷ ദിവസം കിട്ടാനുണ്ടോ? ഞാൻ ദേഷ്യം വന്നപ്പോ നിന്നോട് എന്തൊക്കെയാ മുമ്പ് പറഞ്ഞു, പക്ഷെ അങ്ങനെയൊന്നുമില്ല, നീയല്ല എന്റെ ജീവിതത്തിലെല്ലാം, നിന്നോട് എനിക്കങ്ങനെ പിണങ്ങി കഴിയാൻ പറ്റുമോ? നീ എന്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹത്തോടെ അങ്ങോട്ട് രചനയോട് പെരുമാറുവാണ്. രചന അതിനകത്ത് വീണു. ആ സമയം ഇഷിത ഭയങ്കര സന്തോഷത്തിലാ മുറിയിലേക്ക് കടന്നു വന്നേ. പിന്നീട് കണ്ണാടിക്കകത്ത് നോക്കി സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, എന്ത് പറ്റി ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന്. അപ്പൊ തന്റെ പ്രതിബിംബം അതിന് ഉത്തരം പറയുന്ന പോലെ ഇഷിതയ്ക്ക് തോന്നുവാണ്. അത് പിന്നെ എങ്ങനെ സന്തോഷമില്ലാതിരിക്കും, അതുപോലത്തെ കാര്യങ്ങളൊക്കെയല്ലേ നടന്നിരിക്കുന്നേ. അല്ല, ചിപ്പിമോളുടെ അമ്മയായതാണ്ടാ ആണോ ഇത്ര സന്തോഷം, അതോ ഇനിയിപ്പൊ ആദ്യമേ സ്വന്തമാക്കുമെന്ന് പറഞ്ഞാണോ? ഇത് കേട്ടപ്പോ ഇഷിതയെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, രണ്ടും എനിക്ക് സന്തോഷമാ. ഈ സമയം തന്റെ പ്രതിബിംബത്തെ നോക്കിക്കൊണ്ട് ഇഷിത പറഞ്ഞു, അല്ല എനിക്ക് ആദ്യമേ സ്വന്തമാക്കാൻ പറ്റുമോന്ന് ചോദിക്കാം, അതിച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും, എന്നാലും പരിശ്രമിച്ച് നോക്കുവാണെങ്കിൽ കിട്ടാത്തതായിട്ടൊന്നും ഇല്ലെന്ന് പറയാം. പക്ഷെ ആദിയുടെ അവകാശങ്ങൾ മൊത്തം രചനയ്ക്കല്ലേ, അത് സാരമില്ല, നോക്ക, ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടാത്തതായിട്ട് എന്തൊക്കെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആ പ്രതിബിംബം പറയുന്ന പോലെ തോന്നുവാണ് ഇഷിതയ്ക്ക്. അങ്ങനെ അങ്ങ് സ്വന്തം മനസാക്ഷിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പത്തിന് ആഷിതയാണ് വിളിക്കുന്നത്. ഞാൻ കോൾ എടുത്തു. എന്താ ആഷിചേച്ചി എന്താ വിളിച്ചതെന്ന് ചോദിക്കാം. അതെ, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതെന്നറിയാം. സന്തോഷ വാർത്ത എന്താ? സൂരജ് മോനെ ഞാൻ ചിപ്പിമോള് പഠിക്കുന്ന സ്കൂളിലേക്ക് ചേർത്തെന്ന് പറയണേ. ചിപ്പിമോള് പഠിക്കുന്ന സ്കൂളിലാ? അതെ, അങ്ങോട്ടേക്ക് തന്നെ. ആഹാ, അപ്പൊ ഇനി കുഴപ്പമില്ലോ, രണ്ടുപേർക്കും ഒരുമിച്ച് ഒരു സ്കൂളിൽ തന്നെ പഠിക്കാലോ എന്ന് പറയണ. അതെ, അതാ സന്തോഷമുള്ളതെന്ന് പറയണ. ഇത് കേട്ടത് ഇഷ്ടം പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, നാളെ ചിപ്പിമോളുടെ സ്കൂളിൽ ഒരു പ്രോഗ്രസ് മീറ്റിംഗ് ഉണ്ട്, നാളെ അപ്പൊ സ്കൂളിൽ വരുന്നുണ്ട്, അപ്പൊ നാളെ നമുക്ക് കാണാന്ന് പറയണ ആഷിതയോട്. ശരി, അങ്ങനെയാണ് നമുക്ക് നാളെ കാണാം, മഹേഷ് വരുമോന്ന് അറിയത്തില്ല, അച്ഛനും അമ്മയും രണ്ടുപേരും വരേണ്ട കാര്യമാന്ന് പറയണ. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, മഹേഷിനോടും കൂടെ വരാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആഷിത ഫോൺ കട്ട് ചെയ്യുന്നത്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. ആരെന്താന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേന് ഈ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് നല്ലൊരു കാര്യമുള്ളതെന്ന് പറയണം, രണ്ടുപേരും കൂടെ ഒരു സ്കൂളിൽ പഠിക്കാന്നുള്ളേ. അത് ശരിയാ, ചിപ്പിമോൾക്ക് സന്തോഷമാവും, ചിപ്പിമോളുടെ ചേട്ടൻ സ്കൂളിൽ വരുവാന്ന് അറിഞ്ഞു കഴിയുമ്പോ എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.